നാളത്തെ ബജറ്റ് അവതരണത്തോടെ പുതിയ റെക്കോർഡ് കൂടിയാണ് കേന്ദ്ര ധനമന്ത്രി ഡോക്ടർ നിർമല സീതാരാമൻ സൃഷ്ടിക്കുക. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി 8 തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രിയാകും നിർമല സീതാരാമൻ.
മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരണത്തിന് ധനമന്ത്രി ഒരുങ്ങുമ്പോൾ പിറക്കാൻ പോകുന്നത് പുതിയൊരു റെക്കോർഡ് കൂടിയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി 8 തവണ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ ധനമന്ത്രിയായി നിർമല സീതാരാമൻ മാറും. മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് നിർമല സീതാരാമൻ മറികടക്കുക. 2019-ലാണ് നിർമല സീതാരാമൻ തന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുന്നത്. 1959-നും 63-നും ഇടയിൽ തുടർച്ചയായി 6 ബജറ്റാണ് മൊറാർജി ദേശായി അവതരിപ്പിച്ചത്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി എന്ന റെക്കോർഡ് ഇപ്പോഴും മൊറാർജി ദേശായിയുടെ പേരിലാണ്. ആകെ 10 ബജറ്റുകളാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചതിൽ രണ്ടാം സ്ഥാനം പി ചിദംബരമാണ്. 1997-ൽ ദേവഗൌഡ സർക്കാരിലും പിന്നീട് UPA സർക്കാരുകളുടെ കാലത്തുമാണ് ചിദംബരം ബജറ്റ് അവതരിപ്പിച്ചത്. നാഷണൽ ഡെസ്ക്, Janam.